നമുക്ക് ഓരോ സമയത്ത് ഓരോ മൂഡും ഓരോ ഇമോഷനൊക്കെ ആയിരിക്കും അല്ലേ? ചില സമയത്ത് നമ്മൾ ഹാപ്പി ആയിരിക്കും, ചില സമയത്ത് നമ്മൾ ഭയങ്കര ഹാപ്പി ആയിരിക്കും. അതായത് ഒരു ഇമോഷൻ ഉണ്ടാവും, അതിൻ്റെ ഒരു സ്ട്രോങ്ങസ്റ്റ് എക്സ്ട്രീം വേർഷൻ ആയിരിക്കും ചില സമയത്ത് ഉണ്ടാവുക. ഇനി അതേപോലെ തന്നെ സാഡായിട്ടുള്ളൊരു ഫീലിംഗ്, ആ ഒരു മൊമെൻറ്റും ഉണ്ടാവും. ചില സമയത്ത് നമ്മൾ നമ്മളുടെ ലിമിറ്റിനെക്കാട്ടിൽ നമ്മളെ കൈവിട്ട് പോകുന്ന അത്ര സാഡായിട്ട് ഉള്ള സിറ്റുവേഷൻസും ഉണ്ടാവും. സോ ഇന്നത്തെ വീഡിയോയിൽ ആ ഒരു സ്ട്രോങ്ങർ ഇമോഷൻ ഏതൊക്കെ രീതിയിൽ നമുക്ക് എക്സ്പ്രസ് ചെയ്യാൻ പറ്റും, അതേപോലെ നോർമൽ സിറ്റുവേഷനിലല്ല അതിൻ്റെ എക്സ്ട്രീം വേർഷൻ അതല്ല, അതായത് സ്ട്രോങ്ങസ്റ്റ് ഫീലിംഗ് നമുക്ക് ഇംഗ്ലീഷിൽ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള കുറച്ച് വേർഡ്സ് ആണ് ഇന്ന് നോക്കാൻ പോകുന്നത്. Okay, so first one, I feel extremely happy. Okay, I am feeling happy എന്ന് പറഞ്ഞാൽ എന്താ? ഞാൻ ഭയങ്കര ഹാപ്പി ആയിട്ടാണ് ഉള്ളത്. അപ്പോൾ എക്സ്ട്രീംലി ഹാപ്പി എന്ന് പറഞ്ഞാൽ എന്താ? ഭയങ്കര ഹാപ്പി ആയിട്ടുള്ള സിറ്റുവേഷനാണ് പറഞ്ഞത്. ഓക്കെ, സോ ഈ ഒരു സെൻറ്റൻസിൽ നമ്മൾ ആ ഒരു സ്ട്രോങ്ങർ ഇമോഷൻ കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ള വേർഡ് ഏതാണ്? Extremely. Okay, I feel extremely happy, എനിക്ക് ഭയങ്കര ഹാപ്പി തോന്നുന്നു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി അതേപോലെ തന്നെ നമ്മൾ ഭയങ്കര ആവേശത്തിലാണെങ്കിലോ, ഞാൻ ഭയങ്കര ആവേശത്തിലാണുള്ളത് എന്നാണെങ്കിൽ നമുക്ക് എങ്ങനെ പറയാൻ പറ്റും? I feel extremely excited എന്ന് പറയാൻ പറ്റും. ഓക്കെ, സോ ഇവിടെ നമ്മൾ യൂസ് ചെയ്തിട്ടുള്ള വേർഡ് എക്സ്ട്രീംലി എന്നാണ്. ഓക്കെ, ഇനി അടുത്തത് നോക്കാം. I am really angry right now. ഞാനിപ്പോൾ ദേഷ്യത്തിലാണ് എന്നാണെങ്കിൽ I am angry എന്ന് പറയാം. ഇനി I am really angry എന്ന് പറഞ്ഞാലോ, ഞാൻ ശരിക്കും എനിക്ക് ഭയങ്കര ദേഷ്യപ്പെട്ടിട്ടാണ് ഇപ്പോൾ ഉള്ളത് എന്നാണ് ഉദ്ദേശിച്ചത്. ഓക്കെ, സോ നേരത്തെ നമ്മൾ എക്സ്ട്രീംലി എന്നുള്ള വേർഡ് യൂസ് ചെയ്തു, ഇവിടെ നമുക്ക് റിയലി എന്നുള്ള I am really happy എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അതായത് ഞാൻ ശരിക്കും ഭയങ്കര ഹാപ്പി ആയിട്ടാണ് ഉള്ളത് എന്നാണ്. ഇതിൻ്റെ എല്ലാം മീനിങ് കൺവേ ചെയ്യുന്നത് സെയിം കാര്യം തന്നെയാണ്, പക്ഷേ നമുക്ക് ഡിഫറെൻറ്റ് വേർഡ്സ് അവിടെ യൂസ് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇനി അടുത്തത് നോക്കാം. I am so tired after the long trip. അപ്പം നമ്മൾ ഒരു ലോങ് ട്രിപ്പൊക്കെ പോയിട്ട് വരിക, അപ്പോൾ നമ്മൾ എന്തായാലും കുറേ യാത്രയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഭയങ്കര ക്ഷീണം തോന്നില്ലേ? സോ ഇവിടെ ഭയങ്കര ക്ഷീണം തോന്നുന്നു എന്ന് നമ്മൾ എങ്ങനെയാണ് പറഞ്ഞത്? I am so tired എന്നാണ് പറഞ്ഞത്. ഓക്കെ, ഞാൻ ഭയങ്കര ക്ഷീണിച്ചിട്ടാണ് ഉള്ളത്, I am so tired എന്ന് പറയാം. Okay, so I am extremely tired എന്നും പറയാം, അല്ലെങ്കിൽ I am really tired എന്ന് പറയാം, അല്ലെങ്കിൽ I am so tired എന്നും പറയാം. സോ ഈ വേർഡ്സ് ഒക്കെ നമുക്കിവിടെ യൂസ് ചെയ്യാൻ പറ്റും. ആ ഒരു സ്ട്രോങ്ങർ ഇമോഷൻ കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ പറഞ്ഞ വേർഡ്സ് എല്ലാം നമുക്ക് ഈ സിറ്റുവേഷനിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇനി അടുത്തതാണ് I am completely shocked by what happened. ഇപ്പം എന്തെങ്കിലും ഒരു കാര്യം നടന്നു, അപ്പോൾ ആ കാര്യം നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത കാര്യമാണ് നടന്നിട്ടുള്ളത്. അപ്പം നമ്മൾ ശരിക്കും ഷോക്കായി പോയില്ലേ, നമ്മൾ ശരിക്കും ഞെട്ടിപ്പോവും. അറിയാതെ പെട്ടെന്ന് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് എന്തെങ്കിലും ഒരു കാര്യം നടക്കുന്ന സമയത്ത് നമ്മൾ ഭയങ്കര ഷോക്കായി പോകില്ലേ? സോ ഞാൻ ഭയങ്കരമായിട്ട് ഷോക്കായി പോയി, I am shocked എന്ന് പറഞ്ഞാൽ എന്താ? ഞാൻ ഞെട്ടിപ്പോയി എന്നുള്ള മീനിങ് ആണ് വരുന്നത്. അപ്പോൾ ഞാൻ മൊത്തത്തിൽ ഞാൻ ശരിക്കും ഷോക്കായി പോയി എന്ന് നമ്മൾ ഏത് വേർഡാണ് യൂസ് ചെയ്തിട്ടുള്ളത്? Completely. Okay, I am completely shocked എന്ന് പറയാൻ പറ്റും. ഞാൻ മൊത്തത്തിൽ അങ്ങ് ഇല്ലാണ്ടായി പോയി എന്നൊക്കെ പറയാറില്ലേ, അതേപോലെ ഞാൻ മൊത്തത്തിൽ ഇങ്ങനെ ഞെട്ടിപ്പോയി, I am completely shocked എന്ന് പറയാം. ഓക്കെ, ഇനി അടുത്ത വേർഡാണ് that made me feel absolutely miserable. Miserable എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എന്തെങ്കിലും ഒരു കാര്യം നടന്നു, അപ്പോൾ നമ്മൾ ഭയങ്കര ഒരു ദയനീയമായ അവസ്ഥയിലാണ് ഇപ്പോൾ നമ്മളുള്ളത്, അല്ലെങ്കിൽ നമ്മൾ ആകെ ചടച്ചു പോയി. അപ്പോൾ അങ്ങനത്തെ ഒക്കെ സിറ്റുവേഷനിൽ That made me feel miserable എന്ന് പറയാം. അത് എന്നെ വല്ലാണ്ട് അങ്ങ് ഇല്ലാണ്ടാക്കി, അല്ലെങ്കിൽ അത് എന്നെ വല്ലാണ്ട് അങ്ങ് ചടപ്പിച്ചു എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റും. സോ ഇവിടെ ആബ്സല്യൂട്ട്ലി മിസറബിൾ എന്നാണ് പറഞ്ഞത്. ആബ്സല്യൂട്ട്ലി എന്ന് പറഞ്ഞാൽ മൊത്തത്തിൽ, ഇപ്പം നമ്മൾ കംപ്ലീറ്റ്ലി, ടോട്ടലി എന്നൊക്കെ പറയാറുണ്ട്, അതേപോലെ തന്നെ നമുക്ക് ആബ്സല്യൂട്ട്ലി എന്ന് പറയാം. ഓക്കെ, സോ ഇവിടെ നമ്മൾ ആ ഒരു സ്ട്രോങ്ങർ ഫീലിംഗ്, വെറും ഒരു എന്താ നെഗറ്റീവ് ഫീലിങ്ങോ നെഗറ്റീവ് ഇമോഷനോ ഒന്നും അല്ല, അതിൻ്റെ ഒരു സ്ട്രോങ്ങർ വേർഷൻ അല്ലെങ്കിൽ എക്സ്ട്രീംലി ഭയങ്കരമായിട്ടുള്ള ആ ഒരു ഇമോഷൻ കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ള വേർഡ്സ് ഞാൻ ഒന്നുകൂടി പറയാം. എക്സ്ട്രീംലി, അതേപോലെ really, really happy, really angry, അല്ലെങ്കിൽ റിയലി ടയേർഡ്, അല്ലെങ്കിൽ so tired. Okay, so third one so എന്നുള്ള വേർഡ് യൂസ് ചെയ്യാം, SO. Okay, next one completely. ഒരു എക്സാമ്പിളായിട്ട് I am completely content എന്ന് പറയാം. അതായത് ഞാൻ ഇപ്പോൾ എന്തെങ്കിലും ഒരു കാര്യത്തിൽ, എല്ലാ മൊത്തം കാര്യത്തിൽ ഞാൻ സാറ്റിസ്ഫൈഡ് ആയിട്ടാണ്, അല്ലെങ്കിൽ ഒരു ഹാപ്പി ആയിട്ടാണ്, ഒരു തൃപ്തി. Okay, so I am completely content എന്ന് പറഞ്ഞാൽ ഞാൻ ഭയങ്കര എല്ലാം തൃപ്തിയായിട്ടുള്ളൊരു മൂഡിലാണുള്ളത് എന്നാണ് ഉദ്ദേശിച്ചത്. ഓക്കെ, സോ ഇവിടെ കംപ്ലീറ്റ്ലി എന്നുള്ള വേർഡ് യൂസ് ചെയ്യാം. ഇനി അതേപോലെ തന്നെ ആബ്സല്യൂട്ട്ലി എന്നുള്ള വേർഡും യൂസ് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇനി ഇതേപോലെ തന്നെ ആ ഒരു സ്ട്രോങ് ഫീലിംഗ് കാണിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വേറെയും വേർഡ്സ് ഇംഗ്ലീഷിൽ യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇപ്പോൾ ഞാൻ പറഞ്ഞതല്ലാതെ വേറെ വേർഡ്സ് ഏതാന്നുള്ളത് കോമൻറ്റ് ബോക്സിൽ കോമൻറ്റ് ചെയ്യുക. So that's it. Thank you for watching. And നമ്മുടെ കോഴ്സിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക ആൻഡ് ജോയിൻ ചെയ്യുക. Bye.
English Cafe. We present you the perfect English.